Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
എഴുത്തിന്റെ ലോകത്തിലേക്ക് തിരിച്ചെത്തിയ എം.വി. ബെന്നിക്ക് പള്ളുരുത്തിയുടെ ആദരവ്. അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ഓർമ്മ നഷ്ടപ്പെട്ട എഴുത്തുകാരൻ എം.വി. ബെന്നി 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എഴുത്തിന്റെ ലോകത്തിലേക്ക് തിരിച്ചെത്തിയ ചടങ്ങ് നാടിന്റെ ആഘോഷമായി മാറി. പള്ളുരുത്തിയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനം പ്രൊഫസർ എം.കെ. സാനു ഉദ്ഘാടനം ചെയ്തു.
അവരെഴുതുന്നതൊക്കെ ഒരു വ്യക്തിനിഷ്ഠമായ സമീപനത്തോടുകൂടി കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ എഴുതുന്നവർ മലയാളത്തിൽ ചുരുക്കമാണ്. എ.പി. ഉദയഭാനു അങ്ങനെ എഴുതിയിരുന്നു, കൊച്ചു ചക്കരച്ചി. അദ്ദേഹത്തിന്റെ പല ഉപന്യാസങ്ങളും വളരെ കൗതുകകരമായ ഉപന്യാസങ്ങളാണ്, വിജ്ഞാനപ്രദവുമാണ്, ചിന്തോദ്ദീപകവുമാണ്. പിന്നീട് നിങ്ങളുടെ പള്ളുരുത്തിയിൽ തന്നെ നിങ്ങൾക്കൊരാളുണ്ട്, സി.കെ. രാജു. ഈ കോളേജിലെ, ഈ സ്കൂളിലെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായിരുന്നു. സി.കെ. രാജാവും അതേ രീതിയിൽ നർമ്മരസത്തോടു കൂടി ആത്മനിഷ്ഠമായി, അതേസമയം വിജ്ഞാനപ്രദമായും പ്രതിപാദിക്കുന്ന കഴിവുള്ളത്. ആ പാരമ്പര്യത്തിലാണ് എം.വി. ബെന്നിയും പള്ളുരുത്തിക്കാരൻ അതിൽ വന്ന് പെട്ടിരിക്കുന്നത്. അദ്ദേഹം ആദ്യം പ്രതിപാദിക്കുന്നത്
ടി.പി. പീതാംബരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി.എഫ്. മാത്യൂസ് മുഖ്യ പ്രഭാഷണം നടത്തി. കവയിത്രി വിജയലക്ഷ്മി പുസ്തക പ്രകാശനം നടത്തി. STPI school manager AK. Santhosh പുസ്തകം ഏറ്റുവാങ്ങി. എം.വി. ബെന്നി, വി.പി. ശ്രീലൻ, ടി.വി. സാജൻ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Palluruthy.